ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് പാലക്കാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഇതാ നമ്മളെന്തിനു വന്ദേ ഭാരത് ആ ഒരു ട്രെയിന് പോകുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വെള്ളയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് പുതിയതാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്. അങ്ങനെ നമ്മളതും കണ്ടിരുന്നു. നമ്മളെ ട്രെയിൻ എന്ന് പറയുന്നത് 1 മണിക്കാട്ടോ. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് കയറുന്നത്. തലശ്ശേരിയിൽ നിന്ന് കയറുമ്പോൾ 1:30-ക്ക് അങ്ങനെ എന്താണ്. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടേനു. അങ്ങനെ നമ്മൾ 1 മണിയാകുമ്പോൾ നമ്മളവിടെ 12:30 എല്ലാം ആകുമ്പോൾ എത്തിയായിരുന്നു. നമ്മൾ കണ്ണൂർ വീട്ടിൽ നിന്ന് 10 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ട് കണ്ണൂരിൽ ഒരു 1 മണീൻ്റെ ഉള്ളിൽ 12:45 12:30 ആകുമ്പോൾ നമ്മൾ എത്തിയായിരുന്നു. പിന്നെ അങ്ങനെ നമുക്ക് ട്രെയിനിൽ തിന്നാനുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ച് വെച്ച് അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ. അപ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ കയറിയിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ട് അത്ര മീൻസ് അങ്ങനെ ഇതൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലേനു. ബുക്ക് ചെയ്തില്ലെങ്കിൽ നിന്നിട്ടൊക്കെ പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ നിൽക്കേണ്ട ആവശ്യം, നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ പോയി. പിന്നെ അങ്ങനെ എത്തി. പിന്നെ ഈ ഒരു വിൻഡോ സീറ്റിലിരിക്കുക നല്ല വൈബല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ബോറടിച്ചൊന്നും ഇരിക്കത്തില്ല, ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ട് പോകാൻ നല്ല രസമല്ലേ. ഇപ്പോൾ ഫോണൊക്കെ ഉണ്ടെങ്കിൽ ബോറടിക്കത്തില്ല, എന്നാലും ചെറിയ ബോറൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമല്ലേ. അപ്പം അങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് അങ്ങനെ ഞാൻ ഇരുന്ന് വിൻഡോ സീറ്റിലിരുന്ന് കാഴ്ച കാണും, ഓളും അങ്ങനെ. പക്ഷെ നമ്മൾ മൂന്നാളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മീൻസ് രണ്ട് വിൻഡോ സീറ്റൊന്നും കിട്ടത്തില്ല. അപ്പോൾ രണ്ട് സീറ്റൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പം ഇപ്പുറത്തെ ഇവൾ ഇരുന്നിടത്തായിരുന്നു, അവന്തിക ഇരുന്നിടത്തായിരുന്നു നമ്മളെ ശരിക്കും ഇത് വരുന്നത്, മീൻസ് നമ്മളെ ബുക്കിംഗ് വരുന്നത് അവിടെയായിരുന്നു. അപ്പം ഞാനും അവന്തികയും 50-50 എടുക്കാമെന്നൊക്കെ ആയിരുന്നു ആദ്യം പ്ലാനിട്ടിരിക്കുന്നതുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അപ്പുറത്ത്, ഞാൻ ഇരുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് ഉണ്ടായിരുന്നില്ല, മീൻസ് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാളുണ്ടായിരുന്നു, അയാളാണെങ്കിൽ എണീറ്റ് എണീറ്റ് ഇരിക്കുകയായിരുന്നു. അപ്പം വെറുതെ അവിടെ കിടക്കുവാണ്. അപ്പോൾ ഏതായാലും അടുത്ത മറ്റേ സ്റ്റോപ്പിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെ അതുവരെ അവിടെ ഇരുന്നു. പിന്നെ തലശ്ശേരി കഴിഞ്ഞപ്പം ആൾ വന്നിട്ട് ആ സീറ്റിലുള്ള ആൾ വന്നു. പിന്നെ ഇപ്പുറത്തേക്ക് മാറി. അത് കഴിഞ്ഞൊരു ഉച്ചയെല്ലാമായപ്പം നല്ല വിശപ്പ് തുടങ്ങി. മീൻസ് നമ്മൾ ഉച്ചയെന്ന് പറയുമ്പോൾ 1 മണിയെല്ലാം ഉച്ചയായി. പക്ഷെ നമ്മൾ വരുമ്പോൾ രാവിലെ കഴിച്ച് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല വിശന്നു. പിന്നെ നമ്മൾ എവിടെയായിരുന്നു, കോഴിക്കോടാ തോന്നണു, അവിടെയായിട്ട് എത്തിയപ്പം ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു. സത്യം പറഞ്ഞാൽ ഈ ബിരിയാണി ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. ഇതിൻ്റെ 100 രൂപയായിട്ടാണ് വരുന്നത്. സാധാരണ 140 ആണ്, പക്ഷേ ഇത് 100 റുപ്യയായിരുന്നു. പക്ഷേ ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ മറ്റെന്തേലും ഈ അച്ചാറുണ്ടായിരുന്നു. നമുക്ക് മാങ്ങയായിരുന്നു, മാങ്ങ അച്ചാറായിരുന്നു, എനിക്ക് നാരങ്ങ അച്ചാറായിരുന്നു കിട്ടിയത്. അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചോറിന്. മീൻസ് ഈ ബിരിയാണീൻ്റെ അരി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചോറ് കഴിക്കത്തില്ല, ആ ചോറ് കഴിക്കുന്നതിൻ്റെ അതേ ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ അവളെ പ്ലേറ്റ് കാണുമ്പം തിരിയാം, ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. ചിക്കൻ മീൻസ് ചിക്കൻ പിന്നെയെങ്കിലും രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ചോറ് കണ്ടോ, ബിരിയാണീൻ്റെ ചോറൊന്നും അല്ലായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ അതൊക്കെ എങ്ങനെയൊക്കെ കഴിച്ച് തീർത്തു. ഞാൻ ഫുള്ള് കഴിക്കത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്ങനെയെങ്കിലും അമ്മ പറഞ്ഞ് സ്വയം അങ്ങ് കഴിച്ച് തീർത്തോന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതും കഴിച്ച് അങ്ങനെയെങ്കിലും വിശപ്പ് മാറാമല്ലോ. അങ്ങനെ സ്പൂണൊക്കെ തന്നിനേനു. പക്ഷെ നമ്മൾ സ്പൂണും കൊണ്ട് കഴിക്കാനൊന്നും പറ്റുന്നില്ല, ഫുള്ള് താഴേക്ക് വീഴലേനു. അങ്ങനെ സ്പൂണും കൊണ്ടൊന്നും കഴിച്ചില്ല. നമ്മൾ കൈ അങ്ങ് കഴുകി എന്നിട്ട് അങ്ങനെ കഴിച്ചിട്ടാ. അങ്ങനെ അതും കഴിച്ചിരുന്ന് പിന്നെ നമ്മൾ സോൺ പേപ്പർ പെൻസിൽ കളിച്ചുകൊണ്ടിരുന്ന്. അപ്പം ഞാൻ അപ്പുറത്തേക്ക് മാറിയിട്ട് നമ്മൾ 50-50 ആണല്ലോ കളിക്കണേ, പക്ഷേ ഇരിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മളെന്താ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് മാറിയാണ് ഏതോ ഒരു സ്റ്റോപ്പ് വന്നപ്പം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഇവൾ പറഞ്ഞ് നമുക്ക് സോൺ പേപ്പർ കളിക്കാൻ എന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ വിന്നറായി. അങ്ങനെ ഞാൻ കാഴ്ചയും കണ്ടുകൊണ്ടിരുന്നതാണ്. എനിക്കിങ്ങനെ കാഴ്ച കാണാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ നോക്കിയിരിക്കും. ഇപ്പം അവൾ ഇപ്പുറത്തിരുന്നപ്പം അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പം ഇത്രയും സമയം കുഴപ്പമില്ലാണ്ട് പോയപ്പോൾ അവൾക്ക് ബോറടിക്കാൻ. അങ്ങനെയാണ് പിന്നെ ഇടയ്ക്ക് സോൺ പേപ്പർ കളിക്കും. പിന്നെന്താ വേറെ എന്തോ ഒരു കളി ഉണ്ടായിരുന്നു, അതിങ്ങനെ കളിച്ചിരിക്കും. അപ്പം നമ്മളിപ്പോൾ പാലക്കാട് എത്താനായെന്ന് തോന്നുന്നു. ആ എത്താൻ സമയത്ത് ആ വീഡിയോ എടുത്തായിട്ടാണ്. അവിടെയെല്ലാം എത്തുമ്പോൾ ഫുള്ള് പാടങ്ങൾ. അവിടെയല്ല, അവിടെ പാലക്കാട് മാത്രമല്ല വേറെ ഇടത്തും ഉണ്ട്. എന്നാലും ആ ഒരു പാലക്കാട് എത്താനാകുമ്പോഴാണ് ഇങ്ങനെ നെൽപ്പാടമൊക്കെ വരുന്നത്. നല്ല രസമായിട്ട് ഇത് കാണാൻ. നല്ല ഇതായിരുന്നു, മീൻസ് നെൽപ്പാടങ്ങളൊക്കെ കാണാൻ നല്ല വൈബല്ലേ. ചില സമയത്തൊക്കെ കാടൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലമാണ് കേട്ടോ. എന്തോ കോഴിക്കോട് കഴിഞ്ഞ് ഷൊർണൂരും കഴിഞ്ഞിട്ടുള്ള ഏതോ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു, ഓർക്കണില്ല. അങ്ങനെ നമ്മൾ കാഴ്ചയും കണ്ട് നല്ല വൈബായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിന്നെ എന്താ മലയൊക്കെ ഇങ്ങനെ കാണാം, നല്ല ആകാശം. മഴയെല്ലാം പെയ്തിരിക്കുമ്പോൾ നല്ല വൈബാട്ടോ കാണാൻ. മീൻസ് ആകാശം കാണാൻ നല്ല രസമാണ്. ഏതോ ഒരു സമയത്ത് ഇങ്ങനെ പാലക്കാട് വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ആകാശമൊക്കെ ഫുള്ള് ഇതായിരുന്നു. അങ്ങനെ നമ്മളേതോ കരക്കാടോ അങ്ങനെ ഏതോ ഒരു സ്ഥലം എത്തിട്ടാ. അങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടും ഇത് പോയി. പക്ഷെ ഇപ്പം നല്ല കാർമേഘമൊക്കെ നല്ല വൈബായിരുന്നു കാണാൻ. മഴ പെയ്യുമ്പം നല്ല രസമായിരിക്കും, ഈ കറുത്ത് മൂടി കെട്ടിയിട്ട് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ എത്തി എത്തി പോയി പോയി ലാസ്റ്റ് നമ്മളങ്ങനെ ഷൊർണൂർ എത്തിയേട്ടാ. ഞാൻ ആദ്യം പറഞ്ഞത് നമ്മളിപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ ഷൊർണൂരിന് മുന്നിലായിരുന്നു. ഞാൻ വിചാരിച്ചു ഷൊർണൂർ കഴിഞ്ഞിട്ടെടുത്ത വീഡിയോസാണെന്ന്. ഈ ഷൊർണൂരാന്ന് മീൻസ് നമുക്ക് ഈ ട്രെയിനിൽ പോകുമ്പോൾ തിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം എന്ന് വെച്ചാൽ കുറേ നമ്മൾ സാധാരണ റെയിൽവേ സ്റ്റേഷനല്ലാണ്ട് എന്തോ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ. അങ്ങനെ നമ്മൾ ഷൊർണൂരെത്തി. അതും കഴിഞ്ഞ് നമ്മൾ പാലക്കാട് എത്തിയിട്ടാ. ഷൊർണൂരും കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ പാലക്കാടെത്തി. അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ നടന്ന് പോവാണ്. അത് നമ്മൾ ഇറങ്ങണമല്ലോ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങണമല്ലോ. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ, നല്ല ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഇതിപ്പോൾ നമ്മളെ പാലക്കാട് സ്റ്റേഷനാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനാണ്. ഇനി നമ്മൾ പോകുന്നത് ബസ് കയറാനാണ്. ഇനിയിപ്പം ബസ് കയറി പാലക്കാട് എന്തോ സ്റ്റേഡിയം ആടെ ഇനിയിപ്പം നമുക്ക് കൊല്ലങ്കോട് ബസ് കയറണം. അങ്ങനെ ബസ് കയറണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിപ്പോൾ പാലക്കാട് കോട്ട ആ ഒരു സ്ഥലത്താണ്. അങ്ങനെ ഇനി നമ്മളിപ്പം കൊല്ലങ്കോട് ബസ്സിന് കയറി ഇനിയിപ്പം നമ്മൾ എലവഞ്ചേരിക്കാണ് പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. അവിടുത്തെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അങ്ങനെ ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ അവിടെ ബ്ലോക്കൊക്കെ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ പാലക്കാടിലെ വിശേഷങ്ങളൊക്കെ വഴിയെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.